ചാനൽ പ്രവർത്തകരും മാധ്യമ സുഹൃത്തുക്കളും ഒക്കെ ഞങ്ങളോട് ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് ദുഃഖമില്ലേ? ഞാൻ അവരോട് പറഞ്ഞത്, ദുഃഖമുണ്ട്, പക്ഷെ എൻ്റെ മക്കളുടെ തീരുമാനത്തിനൊപ്പം നിന്നതിലുള്ള സന്തോഷമാണ്. ഞങ്ങളുടെ കുഞ്ഞു പോയി, അഞ്ച് കൊച്ചുമ മക്കൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുമാത്രമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അച്ഛനിവിടെ സൂചിപ്പിച്ചു, ഞാൻ നന്ദി പറയാനാണ് ഇവിടെ നിൽക്കുന്നത്. അച്ഛനോട് ഇന്നലെ ഞാൻ പറഞ്ഞു, നന്ദി പറയുന്നില്ല. നന്ദി ഞാനല്ല പറയേണ്ടത്, ഞങ്ങളല്ല പറയേണ്ടത്. വേറൊരു കോണ്ടക്സ്റ്റിലാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ ഒട്ടനവധി സമ്മർദ്ദങ്ങൾ വന്നു, നന്ദി പറഞ്ഞില്ലെങ്കിൽ അത് തെറ്റിദ്ധരിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് മാത്രം നന്ദി പറയണമെന്ന് ഞാൻ ഒന്നുകൂടി ആഗ്രഹ ആലോചിച്ചു. നന്ദി പറയുന്നില്ല എന്നുള്ള തീരുമാനമെടുത്തത് മകനുമായിട്ടുള്ള ആലോചനയിലാണ്. അവൻ എന്നോട് ചോദിച്ചു, നന്ദി പറയണോ? ആരെയും വിട്ടുപോകും എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അതിൻ്റെ ആശയം എനിക്ക് പിടികിട്ടി, ഞങ്ങൾക്ക് പിടികിട്ടി. ഞങ്ങളോടൊപ്പം ആലിൻ വിരിയാത്ത മുട്ടിനകത്താണ് ഇവിടെ കിടക്കുന്നത്, വിരിയാത്ത മുട്ട്. ഞങ്ങളോടൊപ്പം ഇരുപത് മാസം ഉണ്ടായിരുന്നു. പത്ത് മാസം ഉദരത്തിലും പത്ത് മാസം പുറത്തും. പക്ഷേ തീരുമാനമെടുത്തു കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ സഹായ സഹകരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് ആവശ്യമായ ദൗത്യമാണ് ഞങ്ങളുടെ കുഞ്ഞ് നിർവഹിച്ചതെന്ന് ഞങ്ങൾ കരുതുന്നു. ഉരുവായത് മുതൽ അവളിൽ നിക്ഷിപ്തമായിരുന്നത് ഇതായിരുന്നു. അത് ഇവിടെ സാധ്യമായി. അവളത് സാധ്യമാക്കിയതുകൊണ്ട് നന്ദി പറയാൻ ഞാൻ പറയുന്നു പറഞ്ഞത് ഞങ്ങളുടെ കുഞ്ഞു തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരോടും വ്യക്തിപരമായി നന്ദി പറയാൻ ഇല്ല എന്ന് പറയുന്നില്ല എന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. മകന് ഒരു നന്ദി ആരോടും പറയണ്ട, അത് കുഞ്ഞ് നിർവഹിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഒട്ടനവധി ചിന്തകൾ മനസ്സിൽ വന്നു. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെട്ട എന്നാണ് നമ്മൾ ഇതുവരെ വായിച്ചത്. പക്ഷേ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവം ഉപയോഗപ്പെടുത്തി എന്നാണ് എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. ഇവിടെ ആരോടൊക്കെ നന്ദി പറയണം എന്ന് ചിന്ത വന്നപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പ്രതിനിധിയായ ബഹുമാന്യ സുരേഷ് ഗോപി സാർ ഉൾപ്പെടെ ഇവിടെ പങ്കെടുക്കുന്നു.
സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയായി സി എം പല പ്രാവശ്യം വിളിച്ചു, മന്ത്രിസഭയിലെ ആൾക്കാരൊക്കെ തന്നെ വിളിച്ചു, പങ്കെടുത്തു. മതമേലധ്യക്ഷന്മാർ പങ്കെടുത്തു, വൈദികര്, ഇടവക ജനങ്ങൾ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ, സ്നേഹിതർ, ഇവരോടൊക്കെ കുഞ്ഞിന് നന്ദിയുണ്ട് എന്ന് മാത്രം ഞാൻ പറയുന്നു. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നത് നല്ലതിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതിന്. നിർത്തുന്നു. നന്ദി.
ഒരു കുരുന്ന് പോയപ്പോൾ അഞ്ച് കുരുന്നുകളെ ആ കുടുംബത്തിലേക്ക് കിട്ടിയെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരമൊരു തീരുമാനം എടുത്തപ്പോൾ കുടുംബത്തിന് വിഷമമുണ്ടായിരുന്നില്ലേ എന്ന് ആളുകൾ ചോദിച്ചു. അതിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ജീവൻ പോയപ്പോൾ അഞ്ച് കുരുന്നുകൾ തങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നാടെങ്ങനെയാണ് ആ കുരുന്നിനെ കണ്ടത്, അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള കുടുംബത്തിൻ്റെ തീരുമാനത്തിനൊപ്പം നിന്നത്, എങ്ങനെയാണ് നാടവരെ ചേർത്ത് പിടിച്ചത് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു.
അനുഭവമല്ല, ഒരു മാലാഖ കുഞ്ഞിൻ്റെ യാത്രയയപ്പിനാണ് നാം ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. വലമണ്ണിൽ അരുണും ഷെറിനും ദൈവം ദാനമായിട്ട് നൽകിയതായ പൈതലിനെ അവർക്ക് ശുശ്രൂഷിപ്പാൻ ഈ ലോകത്തിൽ ഈ ഒൻപത് മാസക്കാലം ദൈവം നൽകി. അപ്രകാരം ആ ശിശുവിനെ പരിപാലിച്ചു. ദൈവത്തിൻ്റെ സമയത്ത് പൈതലിനെ മടക്കി വിളിച്ചു. നാം അറിയാതെ ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നു, നാം അറിയാതെ ഈ ഭൂമിയിൽ നിന്നും മടങ്ങുന്നവരാണ്. നമുക്കെന്തെന്ന് ചോദിക്കുവാനായിട്ട് അധികാരമില്ല. ഇന്ന് ഭ്രൂണഹത്യകൾ പെരുകുന്നതായ ഒരു കാലം, ആത്മഹത്യകൾ പെരുകുന്നതായ കാലം, ശിശുപീഡനങ്ങൾ വർദ്ധിക്കുന്നതായ ഒരു കാലം, ഇന്ന് ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടുന്നതായ ഒരു കാലം. ആ സമൂഹത്തിൽ ദൈവത്തിനു വേണ്ടിയിട്ട് ഒരു പൈതലിനെ രൂപപ്പെടുത്തുവാൻ വാലുമണ്ണിൽ കുടുംബത്തിന് ഇടയായി എന്നതോർത്ത് ഈ സഭയായും വ്യക്തിപരമായും ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും. പൈതങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നും പിടിവിട്ടു പോകുന്നു, നഷ്ടപ്പെടുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു നൊമ്പരമുണ്ടാക്കുന്നതായ ഒരു അനുഭവമാണ്. എന്നാൽ പ്രിയ റേച്ചൻ ഓർപ്പിച്ചതുപോലെ പ്രിയ അരുണിനും ഷെറിനും ഒരു തീരുമാനമെടുക്കുവാനായിട്ട് സാധിച്ചു. കാരണം നമ്മൾ ബിലീവേഴ്സ് ഹോസ്പിറ്റലായിരുന്നതായ അവസരത്തിൽ തന്നെ അറിയാമായിരുന്നു കുഞ്ഞിൻ്റെ കണ്ടീഷൻ മോശമാണ് എന്നുള്ളത്. പലപ്പോഴും അവന് അത് ഓർപ്പിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തങ്ങളാൽ ആവോളം ശുശ്രൂഷനെ പരിപാലിക്കുവാൻ ഇടയായി തീർന്നതായ സന്ദർഭം. എന്നാൽ ദൈവത്തിൻ്റെതായ സമയത്ത് പൈതലിനെ മടക്കിയെടുത്തപ്പോൾ ആ പൈതലിൻ്റെതായ ജീവിതത്തിലൂടെ അഞ്ച് ജീവിതങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ ഇടയായതോർത്ത് ദൈവത്തിന് നന്ദി പറയും. നമുക്കിത് പറയുവാൻ എളുപ്പമാണ്. സ്വന്തം അനുഭവത്തിൽ വേദനകൾ സംഭവിക്കുമ്പോൾ അതിനെ ഉൾക്കൊള്ളുവാനായിട്ട് ആർക്കും കഴിയുകയില്ല. ഇവിടെ നിന്ന് പ്രസംഗിക്കുന്ന എനിക്കും കടന്നു വന്ന അനുശോചനം അറിയിക്കുന്ന നിങ്ങൾക്കുമെല്ലാം ഇതിന് ശേഷം മടങ്ങിപ്പോകാം. എന്നാൽ ഇതിന് ശേഷം അവർ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്നതായ ഓമന പൈതൽ, അവൾ കളിച്ചുകൊണ്ടിരുന്നതായ കളി സാധനങ്ങൾ എല്ലാം ഭവനത്തിൽ കാലിയായിരിക്കുന്ന ഒരു നിമിഷം ആ ഭവനത്തെ സംബന്ധിച്ചിടത്തോളം വേദനയുളവാകുന്ന അവസരമാണ്. എന്നാൽ സർവശക്തനായ ദൈവത്തിന് മാത്രമാണ് നിങ്ങളെ നിറയ്ക്കുവാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് എന്ന് നമുക്ക് ചോദിക്കുവാൻ അവകാശമില്ല. സർവശക്തനായ ദൈവം ദാനമായി നിങ്ങളെ ഏൽപ്പിച്ചു. ആ പൈതലിനെ ദൈവാലയത്തിൽ സമർപ്പിച്ചു, മടക്കി നൽകി. ആ പൈതലിനെ ദൈവത്തിന് വേണ്ടിയിട്ട് വളർത്തി. ദൈവത്തിന്റെ സമയത്ത് പൈതലിനെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചു. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയ അരുണും ഷെറിനും ഒരു കാര്യം ചെയ്തു. കുഞ്ഞിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്യുവാൻ അവർ അനു അവർ സമ്മതിച്ചതായ ഒരു സാഹചര്യം. പൈതൽ നഷ്ടപ്പെട്ടു, ഇനിയും അതിനെ കീറി മുറിക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് അവർ കടക്കുന്നതിന് പകരം അനേകർക്ക് അനുഗ്രഹമാകുവാനായിട്ട് അവർ സമർപ്പിച്ചതായ അനുഭവത്തിനായിട്ട് ഞാൻ വീണ്ടും നന്ദി പറയുന്നു. ഈ സമയം ഇവിടെ കടന്നു വന്നിരിക്കുന്ന ജനത്തോട് ഞാനൊരു കാര്യം ഓർപ്പിക്കുന്നു. പള്ളിയുടെ ഗ്രൂപ്പിൽ ഞാനൊരു ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. കേരള ഓർഗൻ ഡോണേഴ്സ് ഫോറത്തിൻ്റെ ഒരു ലിങ്ക്. അതിന് ഹാർഡ് കോപ്പി ഇല്ല, സോഫ്റ്റ് കോപ്പിയാണ്. നിങ്ങളുടെയൊക്കെ വാട്സപ്പിൽ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് വന്നിട്ടുണ്ട്. നിങ്ങളിൽ താല്പര്യമുള്ളവർക്ക് നാം ഇന്ന് അലിനെ ദൈവസന്നിധിയിലേക്ക് മടക്കി നൽകുമ്പോൾ അവളുടെ ജീവിതത്തിലൂടെ അഞ്ച് ജീവിതങ്ങൾക്ക് പ്രത്യാശയുള്ളവെങ്കിൽ നമ്മുടേതായ ജീവിതത്തിൽ നാം അൻപത് വയസ്സോ അറുപത് വയസ്സോ എഴുപത് വയസ്സോ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതിനേക്കാൾ ഉപരിയായി നമ്മുടേതായ ജീവിതം കൊണ്ട് അനുഗ്രഹമാകുന്ന ജീവിതങ്ങൾക്ക് പ്രചോദനമാകുവാൻ ആ ലിങ്ക് നിങ്ങളെ ഷെയർ ചെയ്ത് ഈ കുഞ്ഞിനോടുള്ളതായ നമ്മുടെ ഐക്യദാർഢ്യം നമുക്ക് പ്രകടിപ്പിക്കാം. അതാണ് ദൈവസന്നിധിയിൽ ഏറ്റവും അനുഗ്രഹമായ ഒരു അനുഭവം. പ്രത്യാശയോടെ യാത്ര അയക്കുന്നു എന്ന് നാം പറയുമ്പോൾ വേദനകളുടേതായ മുറിവുകളുടേതായ അനുഭവത്തിലേക്ക് മാറ്റപ്പെടുവാൻ, നൊമ്പരങ്ങളുടേതായ സാഹചര്യങ്ങളിലേക്ക് മാറ്റപ്പെടുവാൻ തയ്യാറാകുമ്പോൾ മാത്രമേ ഉള്ളൂ ആലിൻ മോളുടേതായ യാത്രയയപ്പ് ഒരു അനുഗ്രഹമായ യാത്രയയപ്പ് ആകുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ താല്പര്യമുള്ളവർക്കൊക്കെ ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് നിങ്ങളുടേതായ ഫോം രജിസ്റ്റർ ചെയ്യാം. അതത് സമയത്ത് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ അറിയിച്ചാൽ മതിയാകും. അപ്രകാരം നമ്മുടേതായ സമൂഹത്തിൽ എല്ലാവർക്കും കരുണ ലഭിക്കുവാൻ, അനുഗ്രഹം ലഭിപ്പാൻ നമ്മുടെ ജീവിതത്തിലൂടെ ഇടയാകട്ടെ. സർവശക്തനായ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. അതിനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ ശുശ്രൂഷയ്ക്ക് തുടർന്ന് അഭിവന്ദ്യ തോമസ് സാമുവൽ തിരുമേനി നേതൃത്വം നൽകുന്നതാണ്. ആരാധനയ്ക്ക് ശേഷം നമ്മൾ സെമിത്തേരിയിലേക്ക് ഇറങ്ങുന്നതായ വഴിയിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഗാർഡ് ഓഫ് ഓണർ പൈതലിന് നൽകുന്നുണ്ട്. അത് നമ്മുടെ വെസ്ട്രിയുടെ പോർച്ചിൻ്റെ നട ഇറങ്ങിയതിന് ശേഷമുള്ളതായ ആ യാർഡിലാണ് നമ്മളത് ക്രമീകരിക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളവിടെ ക്രൗഡ് ചെയ്യരുത്. അതിനുശേഷം സെമിത്തേരിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി പുറത്താഴേക്ക് വരാവൂ എന്ന് ഓർപ്പിക്കട്ടെ. നമ്മൾ അതിനും യോഗ്യമായ നിലയിൽ കുഞ്ഞിനെ യാത്രയയക്കുവാനുള്ളതായ സാവകാശത്തെ നൽകണം. ഗവൺമെന്റിൻ്റെതായ യാത്രയയപ്പ് കുഞ്ഞ് സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ആ മാന്യതയിൽ നമുക്ക് കുഞ്ഞിനെ യാത്രയയപ്പാനായിട്ട് ഒരുങ്ങാം. സർവശക്തനായ ദൈവം ബലപ്പെടുത്തട്ടെ. സഭയുടേതായ അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ കുടുംബത്തിൻ്റെതായ അനുശോചനവും അറിയിക്കുന്നു. ദൈവം ബലപ്പെടുത്തുമാറാകട്ടെ. ജ്ഞാനകീർത്തനം നൂറ്റി ഒൻപത്തി എട്ടിൻ്റെ ഒന്നും അവസാനത്തെയും ചരണങ്ങൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.